ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിലെ ഇരട്ട വോട്ട് ആരോപണത്തിന് മറുപടിയുമായി സിപിഎം. ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിൽ എൽ ഡി എഫ് വ്യാപകമായി ഇരട്ട വോട്ട് ചേർക്കുന്നുവെന്ന് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ആരോപിച്ചിരുന്നു. എല്ലാ തെരഞ്ഞെടുപ്പിലും തമിഴ് ജനവിഭാഗത്തെ ആക്ഷേപിക്കുന്ന നിലപാടാണ് കോൺഗ്രസ് നേതൃത്വം ജില്ലയിലാകെ സ്വീകരിക്കുന്നതെന്നാണ് സി പി എമ്മിന്റെ പ്രതികരണം. കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ശാന്തൻപാറ മണ്ഡലം കമ്മിറ്റി എൽ ഡി എഫിനും ശാന്തൻപാറ പഞ്ചായത്ത് ഭരണസമിതിക്കും ഉദ്യോഗസ്ഥർക്കുമെതിരെ വ്യാപകമായി ഇരട്ട വോട്ട് ചേർക്കുന്നു എന്ന ആരോപണവുമായി രംഗത്തെത്തിയത്. മതിയായ രേഖകളുടെ അഭാവത്തിൽ നേരിട്ടുള്ള ഹിയറിംഗ് നടത്താതെ തമിഴ്നാട്ടിൽ സ്ഥിര താമസക്കാരായവരെ വോട്ടർ ലിസ്റ്റിൽ ചേർക്കുന്നുവെന്നാണ് കോൺഗ്രസ് ഉന്നയിച്ച ആക്ഷേപം. ഇതിന് മറുപടിയുമായിട്ടാണ് C P M Santhanpara area committee രംഗത്തെത്തിയിരിക്കുന്നത്. ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ്. നാൽപ്പത്തി അഞ്ച് വർഷക്കാലമായി തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കോൺഗ്രസ് ഇത്തരം ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നത് പതിവാണെന്നും എല്ലാ തെരഞ്ഞെടുപ്പിലും തമിഴ് ജനവിഭാഗത്തെ ആക്ഷേപിക്കുന്ന നിലപാട് കോൺഗ്രസ് നേതൃത്വം ജില്ലയിലാകെ സ്വീകരിക്കാറുണ്ട്. എല്ലാ രേഖകളും സമർപ്പിച്ചാണ് വോട്ട് ചേർക്കുന്നത്. സി പി എമ്മിന് നല്ല സ്വാധീനമുള്ള പഞ്ചായത്താണ് ശാന്തൻപാറ. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എണ്ണൂറ്റി അമ്പത്തഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷം എൽ ഡി എഫിന് ഉണ്ടെന്നും സി പി എം നേതൃത്വം വ്യക്തമാക്കി.
ഇടുക്കി ജില്ലക്കകത്ത് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ തമിഴ് ജനവിഭാഗത്തെ ആക്ഷേപിക്കുന്ന നിലയിലേക്ക് ഇത്തരം പത്രപ്രസ്താവനകളും എല്ലാമായി കോൺഗ്രസ് നേതൃത്വം രംഗത്ത് വരാറുണ്ട്. കഴിഞ്ഞ ദിവസം നടത്തിയിട്ടുള്ള പത്രസമ്മേളനത്തിന്റെ ഭാഗമായി അവർ സൂചിപ്പിച്ചത് തമിഴ്നാട്ടിലുള്ളവർക്ക് ഇവിടെ വോട്ട് ചേർക്കുന്നു എന്ന നിലയിലേക്കാണ്. സി പി എം കൃത്യമായി പ്രൂഫ് അടക്കം സമർപ്പിച്ചുകൊണ്ട്, ഹിയറിങ്ങിന് ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് സുതാര്യമായിട്ടാണ് ഇവിടെ വോട്ട് ചേർത്തിട്ടുള്ളത്. കോൺഗ്രസിന്റെ നേതാക്കന്മാർ, പഞ്ചായത്ത് മെമ്പർമാരടക്കം മണ്ഡലം പ്രസിഡന്റ് അടക്കം രാവിലെ വന്ന് ശാന്തമ്പാറ പഞ്ചായത്ത് ഓഫീസിൽ ഹിയറിംഗ് നടക്കുന്നിടത്തിരിക്കുകയാണ്. ഹിയറിങ്ങിന് വരുന്ന ആളുകളുടെ ഫോട്ടോ എടുക്കുന്നു. ഞങ്ങൾ അവരോടൊന്നും പറയാറില്ല. അതോടൊപ്പം തന്നെ അവരെണ്ണി കുറിക്കുന്നു. ഓഫീസർമാരുമായി എല്ലാ സമയത്തും ഇവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ അവിടെ അനധികൃതമായി ആര് വന്നാലും ഇവർക്ക് കൃത്യമായി അറിയാൻ കഴിയും. പക്ഷേ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇത്തരം ചില ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇവർ ചില ഇടപെടലുകളൊക്കെ അവിടെ നടത്താൻ ശ്രമിക്കുന്നതായി ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ചില ഉദ്യോഗസ്ഥരെ സ്വാധീനിക്കുന്നു. ആ ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചുകൊണ്ട് അവരുടെ വോട്ടുകൾ ഇത്തരത്തിൽ ചേർക്കുന്നുണ്ടോ എന്ന സംശയം ഉള്ളപ്പോൾ ആദ്യം തന്നെ സി പി എമ്മിനെതിരായിട്ട് ഇത്തരം ഒരു ആക്ഷേപം ഉന്നയിച്ച് ഇത്തരത്തിലേക്ക് ഒരു പ്രചരണം സംഘടിപ്പിച്ച് ഇവിടെ കുഴപ്പമാണെന്ന് വരുത്തി തീർക്കുന്ന സമീപനമാണ് കോൺഗ്രസ് സ്വീകരിക്കുന്നത്.
പുതിയ വാർഡ് വിഭജനത്തിനെതിരെയും കോൺഗ്രസ് ആരോപണം ഉന്നയിച്ചിരുന്നു. എന്നാൽ വാർഡ് വിഭജനം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് നടപ്പിലാക്കിയത്. പരാജയ ഭീതി പൂണ്ട കോൺഗ്രസ് തികച്ചും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക എന്ന പദ്ധതിയുമായിട്ടാണ് കോൺഗ്രസ് കടന്നു വന്നിരിക്കുന്നത്. ഏത് അന്വേഷണത്തിനും തങ്ങൾ തയ്യാറാണെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജു വർഗീസ് പറഞ്ഞു.
കോൺഗ്രസിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ഏത് ആരോപണങ്ങളുണ്ടെങ്കിലും ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ നിങ്ങൾ പരാതി കൊടുത്തോളുക. ഏത് അന്വേഷണത്തിനും, ശാന്തമ്പാറ പഞ്ചായത്തിനെ സംബന്ധിച്ച് ഏത് അന്വേഷണത്തെ സംബന്ധിച്ചും ഞങ്ങൾക്ക് യാതൊരു തർക്കവുമില്ല. നാൽപ്പത്തി അഞ്ച് വർഷക്കാലമായിട്ട് ഏറ്റവും സുതാര്യമായി ഈ ശാന്തമ്പാറ ഗ്രാമപഞ്ചായത്തിൽ കൃത്യമായ ഭരണവും വികസനവും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ ആദ്യം കൊണ്ട കോൺഗ്രസ് ആണ് ഇത്തരം ആക്ഷേപങ്ങളൊക്കെ ആയിട്ട് കടന്നു വരുന്നത്. അത് ഈ നാട്ടിലെ ജനങ്ങൾ തിരിച്ചറിയുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല.
കോൺഗ്രസിന് വലിയ ആക്ഷേപങ്ങൾ ഉണ്ടെങ്കിൽ ബീഹാറിലേക്കൊന്ന് പോകുന്നത് നല്ലതായിരിക്കും. അവിടുത്തെ വോട്ടർ ലിസ്റ്റൊക്കെ ഒന്ന് പരിശോധിച്ചിട്ട് വേണം ഈ നാട്ടിലെ വോട്ടർ ലിസ്റ്റ് പരിശോധിക്കാനെന്നും സി പി എം നേതാക്കളായ election panchayat secretary N R Jayan, ഗ്രാമപഞ്ചായത്ത് president Liju Varghese, Devikulam block panchayat president Jisha Dileep, Pooppara local committee secretary M A Sebastian എന്നിവർ വ്യക്തമാക്കി.